അത് നിങ്ങൾ നേരത്തെ എടുത്ത് എഡിറ്റ് ചെയ്ത് കേട്ടോ.
നമസ്കാരം, ഞാൻ റാണി ശരൺ, മലയാള സിനിമയിലെ ഒരു ചെറിയ ആക്ടറും പ്രൊഡ്യൂസറുമാണ്. ഈ Kerala Film Policy Conclave ഭാഗമായിട്ട് ഈ 2 ദിവസം ഇവിടെ ഉണ്ടാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വളരെ എഫക്റ്റീവായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ആണ് നടന്നത്. തീർച്ചയായിട്ടും സജി ചെറിയാൻ സർ, അദ്ദേഹം വളരെ അതിൻ്റെ മുന്നിൽ നിന്ന്, ഞാൻ അദ്ദേഹത്തോട് തന്നെ പറയായിരുന്നു, ഒരു തറവാട്ടുകാരനവർ കല്യാണ വീട്ടിൽ നിൽക്കണ പോലെയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ ചെയ്ത് അതിന് കൂടെ നിൽക്കുന്നു, നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ സ്ത്രീകൾ, അപ്പോൾ ഞാൻ ഒരു നിർമ്മാതാവെന്ന രീതിയിൽ സ്ത്രീ നിർമ്മാതാക്കളുടെ പ്രശ്നമാണ് എനിക്ക് സംസാരിക്കാൻ പറ്റിയത് അവിടെ. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട്. അതിൽ വേണ്ട ആക്ഷൻസ് എടുക്കുമെന്ന് ചീഫ് സെക്രട്ടറി അത് എഴുതിയെടുക്കുകയും നമുക്കതിനുള്ള കാര്യങ്ങൾ പറയാനൊക്കെ സാധിച്ചു. അതേപോലെ അദ്ദേഹം മോള് കൂടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മോളെ കൂടി ഇന്ന് അദ്ദേഹത്തിൻ്റെ ഗസ്റ്റായിട്ടാണ് മോൾ ഇന്ന് ഇവിടെ അറ്റൻഡ് ചെയ്തത്. അതൊരു വലിയ പ്രിവിലേജ് തന്നെയാണ്. ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കണം തോന്നുന്നു കൾച്ചറൽ അഫയേഴ്സിൻ്റെയൊക്കെ ഒരു മിനിസ്റ്റർ ഇങ്ങനത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി പ്രതീക്ഷയാണുള്ളത്, വനിതാ നിർമ്മാതാക്കൾക്ക് കൂടുതൽ പേർക്ക് വരാനും വന്ന് സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാനും ഒക്കെ ഈ കോൺക്ലേവിന് ശേഷം ഈ കോൺക്ലേവ് ഒരു നാന്ദി കുറിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. Thank you.
Kerala നിയമസഭാ മന്ദിരത്തിൽ സമൃദ്ധമായിട്ടുള്ള ഒരു ഉച്ചഭക്ഷണത്തിന് ശേഷം, ഒരു സന്ധ്യയ്ക്ക് ശേഷം ആ നിയമസഭാ ഹാളിലെ തന്നെ, നിയമസഭാ മന്ദിരത്തിലെ തന്നെ സ്വീകരണ ഹാളിൽ ഞാൻ ഇരിക്കുകയാണ്, ഞാൻ വിശ്രമിക്കുകയാണ്. ഇത് അടുത്ത ഒരു സമ്മേളനം കൂടി ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇത് നിയമസഭാ മന്ദിരമാണെങ്കിൽ തന്നെ ഇവിടെ ഇത് നടക്കുന്നത് ശങ്കരനാരായണ തമ്പി ഹാളിൽ നടന്നിട്ടുള്ള ഒരു സംസ്കാരവുമായിട്ട് കലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ 2 ദിവസമായി നടന്നു വരുന്നത്. ഇതിനെ ഒരു സമ്മേളനമെന്ന് മാത്രം, ഒരു മീറ്റിംഗ് കോൺഫറൻസിനെ വിശേഷിപ്പിക്കാൻ പറ്റും എന്ന് പറയുകയല്ല, എന്ന് മാത്രം വിശേഷിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. ഇതൊരു കോൺക്ലേവാണ്. കോൺക്ലേവ് എന്ന് പറയുമ്പോൾ Kerala Film Policy Conclave, നല്ല സിനിമ നല്ല നാളെ എന്ന് പറയുന്ന ഒരു സ്ലോഗൻ ഉയർത്തിക്കൊണ്ട്, നല്ല സിനിമ നല്ല നാളെ, അത് അക്ഷര എന്നൊരു സ്ലോഗൻ ഉയർത്തിക്കൊണ്ടാണ് ഈ കോൺക്ലേവ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സിനിമ നല്ല നാളെ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ തന്നെ അന്വർത്ഥമായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഒരു നല്ല നാളെ അല്ലെങ്കിൽ പറയുന്നാൽ നല്ല സിനിമ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല നാളെ ഉണ്ടാവുകയുള്ളൂ. കാരണം മലയാളികളുടെ ജീവിതം എന്ന് പറയുന്നത് സിനിമയുമായി അഭേദ്യമായി, ഏതൊരു സമൂഹത്തിൻ്റെ എന്ന പോലെ മലയാളി സമൂഹത്തിൻ്റെ ജീവിതം, മലയാളികളുടെ എല്ലാ ജീവിതവും തന്നെ സിനിമയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. സിനിമയുടെ തകർച്ചയെന്ന് പറയുന്നാൽ മലയാളത്തിൻ്റെ തകർച്ച, അല്ലെങ്കിൽ മലയാളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ തകർച്ച എന്ന് വേണമെങ്കിൽ പറയാം. ഈ സിനിമ മേഖല ഇന്ന് ഒരു ഇരുണ്ട ഒരു അസ്തമയ സീമയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു ഭയാശങ്ക ഇതുമായിട്ട് ബന്ധപ്പെട്ട പലരിലും ഉണ്ടായിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഉള്ളുകളിൽ അറിയില്ലെങ്കിൽ തന്നെയും സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിർമ്മാതാക്കൾ അല്ലെങ്കിൽ കലാകാരന്മാർ, ഇവർക്കെല്ലാം തന്നെ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സാധാരണ സാങ്കേതിക വിദഗ്ധൻ മുതൽ അങ്ങേ അത്യുന്നതങ്ങളിലുള്ള ഒരു സൗണ്ട് എഞ്ചിനീയർ വരെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. അങ്ങനെയുള്ള സാങ്കേതിക വിദഗ്ധരും കലാകാരന്മാരും സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടുള്ള നിരവധി ആൾക്കാർ ഇത് ഈ 2 ദിവസമായി ഈ ദേവസ്വം ഹാളിലെ ശങ്കരനാരായണ തമ്പിൽ ഇത് 9 വേദി, 5 വേദികളിലായിട്ട് 9 സെഷൻസിൽ 5 വേദികളുണ്ട്, 9 സെഷൻസ് ഉണ്ട്. നൂറിലേറെ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള, സിനിമ മേഖലയെ ബന്ധപ്പെട്ടുള്ള സജീവമായി നിൽക്കുന്ന നൂറിലേറെ വ്യക്തിത്വങ്ങളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഇവരുന്നയിച്ചിരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർ ഓരോരുത്തരും ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥ വൃന്ദവും അതുപോലെ തന്നെ സജി ചെറിയാൻ എന്ന് പറയുന്ന സജി ചെറിയാൻ മന്ത്രി, ഇപ്പോഴത്തെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ ഇത് കാതോർക്കുകയാണ്. ഇത് കാതോർത്തിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് കാര്യം, ഇത് ബധിരകർണങ്ങളിലാണോ പതിക്കുക എന്നുള്ള ഒരു ഭയാശങ്ക പലർക്കും ഇല്ലെങ്കിൽ പോലും അങ്ങനെ ആകാതിരിക്കുകയാണ്, അങ്ങനെ ആകുകയില്ലെന്ന് മന്ത്രി തന്നെ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. സിനിമാ മേഖലയുടെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമാ മേഖലയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് പ്രൊഡ്യൂസർമാർക്കാണ്. ഈ പ്രൊഡ്യൂസർമാരുടെ പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രതിനിധിയായ സുരേഷ് കുമാർ പ്രൊഡ്യൂസർമാരുടെ സംഘടനയുടെ സെക്രട്ടറി പ്രസിഡന്റായിട്ട് സുരേഷ് കുമാർ പങ്കുവച്ച ഒരു വേദന എന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയുടെ ആകെ വേദനയാണ്. അദ്ദേഹം പറയുന്ന പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഒരു മനോഹരമായിട്ടൊരു രമ്യഹർമ്മ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു മന്ദിരമുണ്ട്, ഇവിടെ നല്ല ഫ്ലോറിംഗ് ആയിട്ടുണ്ട്, ചിലപ്പോൾ AC ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ കടന്നു വന്ന് സംസാരിക്കുന്നവരെല്ലാം തന്നെ കണ്ണീരിൽ കുതിർന്ന കഥകളാണ് പറയുന്നത്. ഇവിടെ കണ്ണീർ വീണ് നനയുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മളിത് പുറത്തു നോക്കുമ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ സദ്യ ഉണ്ടു, എനിക്ക് ഒരു വർഷം സദ്യ ഉണ്ടുമ്പോൾ നാം മതി മറന്നു പോകും. നാം പ്രേക്ഷകർ അല്ലെങ്കിൽ കാണികൾ ഇത് കണ്ട് ആസ്വദിക്കുന്നു. അതുപോലെ ഒരു സദ്യ കഴിക്കുമ്പോൾ നമ്മളെല്ലാ വിഭവസമൃദ്ധമായ ഓരോ അവിയലും സാമ്പാറും 108 കൂട്ടം വിഭവങ്ങളും കൂട്ടി സദ്യ ഉണ്ണുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള പാചകക്കാരൻ്റെ വേദന, ആ പാചകക്കാരൻ എന്തെല്ലാം പ്രാണ ത്യാഗങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത് നമ്മൾ അറിയുന്നില്ല. ആദ്യമായി പ്രേക്ഷകരെ തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഉണ്ടാകണം. കാര്യം സിനിമ എന്ന് പറയുന്ന ഈ വെറും ഒരു വിനോദോപാധിയല്ല, ഇതിൻ്റെ പിന്നിലെ നിരവധി ആൾക്കാരുടെ ത്യാഗം, കണ്ണീര്, വിയർപ്പെല്ലാം ഉണ്ട്. ആ വിയർപ്പെല്ലാം കൂടെ വിയർപ്പ്, കണ്ണീര്, കലയും എല്ലാം സമന്വയിക്കുമ്പോഴാണ് സിനിമ എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ത്രില്ലറോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ത്രില്ലറോ അല്ലെങ്കിൽ പിന്നെ സിനിമയുടെ റൊമാൻറ്റിക്കോ ഏതെങ്കിലും രീതിയിലുള്ള സിനിമയായിട്ട് നല്ല സിനിമയോ മോശം സിനിമയോ ആയിട്ട് കലാശിക്കുന്നത്. അപ്പോൾ ഇത് ഈ കോൺക്ലേവ് ഉന്നയിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കോൺക്ലേവ് മുന്നോട്ട് വയ്ക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെ ഒതുക്കിക്കളയുകയല്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാനായിട്ടാണ് 3 ദിവസമായിട്ട് 2 ദിവസമായി ഇന്നലെയും ഇന്നുമായിട്ട് സജീവമായിട്ട് തന്നെ ഒരു 100-ലേറെ പ്രതിനിധികൾ, 100-ലേറെ റെപ്രസെൻറ്റേറ്റീവ് ഡെലിഗേറ്റ്സ് ഇതിനകത്ത് പങ്കെടുക്കുന്നു. അതിൽ പ്രാസംഗികരുണ്ട്, കുറേ അതിൽ പലരും പ്രാസംഗികരായിട്ട് എത്തിയിട്ടുള്ളവർ, അത് പേപ്പേഴ്സ് അവതരിപ്പിക്കാനായിട്ടുള്ള എത്തിയിട്ടുള്ളവരുണ്ട്. അല്ലാതെ തന്നെ പേപ്പേഴ്സ് അവതരിപ്പിക്കാനായിട്ട് എത്തിയിട്ടില്ലാത്ത അല്ലാത്ത ആൾക്കാർ തന്നെ സിനിമ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. ഇവരെല്ലാം പറയുന്ന ഒറ്റ വാക്കിൽ താരങ്ങൾ ചിലപ്പോൾ ഇത് പങ്കുവയ്ക്കുന്നില്ലായിരിക്കും, പക്ഷേ എന്നാൽ പ്രൊഡ്യൂസർമാർ തൊട്ട് ലൈറ്റ് ബോയ് വരെയുള്ള ആൾക്കാർ, സിനിമ മേഖലയുമായിട്ട് എണ്ണമറ്റ ആൾക്കാരുണ്ട്. അവരെ തൊഴിലാളികൾ എന്ന് വേണമെങ്കിൽ പറയാം, കലാതൊഴിലാളികൾ നമുക്ക് വിശേഷിപ്പിക്കുന്നതാണ്. ഇവർ പങ്കുവയ്ക്കുന്ന ഒരു വികാരം എന്ന് പറഞ്ഞാൽ മലയാള സിനിമ പ്രതിസന്ധിയിലാണ്, ഇതിന് പരിഹാരം കാണണം. ഇതിന് പരിഹാരം കാണാനായിട്ട് നിർദ്ദേശങ്ങൾ, കോമഡികൾ നിരവധി നിരവധി പേപ്പറുകളിലൂടെ, നിരവധി നിരവധി പ്രബന്ധങ്ങളിലൂടെ, അല്ലെങ്കിൽ നിരവധിയുള്ള റെപ്രസെൻറ്റേറ്റീവ്സുകളിലൂടെ ഇത് ഈ 2 ദിവസമായിട്ട് ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനകത്ത് സജി ചെറിയാൻ്റെ നേതൃത്വത്തിൽ മോഹൻലാലായിരുന്നു ഇതിൻ്റെ മുഖ്യപ്രാസംഗികന്, അതുപോലെ മോഹൻലാൽ, പിന്നെ പഴയ രവീന്ദ്രന്, അങ്ങനെ നിരവധി മേനക, സോറി മേനകയല്ല, നമ്മുടെ കാവ്യ മാധവന്, പിന്നെ നിരവധി നിരവധി താരങ്ങൾ ഇപ്പോഴത്തെ സരിതാ മഠത്തിന് മുതൽ അങ്ങനെ നിരവധി നിരവധി കലാകാരന്മാരെ കലാകാരികളെ ഞാനിവിടെ കണ്ടു. അവരെല്ലാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് പറയുന്നത് ഇവരെ എല്ലാം പുഞ്ചിരിച്ചുകൊണ്ടുള്ള മുഖങ്ങളാണ്, ആഹ്ലാദഭരിതമാണ്. പക്ഷേ എങ്കിൽ തന്നെ ഇത് പ്രശ്നങ്ങളുണ്ട്, ഇത് പരിഹരിക്കണം. മലയാള സിനിമയുടെ ഭാവി സ്വരൂപിക്കാനുള്ള നയരൂപീകരണ രേഖ തയ്യാറാക്കാനുള്ള ഈ സംരംഭം ഒരു മഹത്തായ വിജയമാകട്ടെ എന്ന് കവടിയാർ ന്യൂസിന് വേണ്ടി ഞാൻ ആശംസിക്കുകയാണ്. കവടിയാർ ന്യൂസിന് വേണ്ടി ജി Hari Neelagiri സൈനികം.